നമസ്കാരം. റഷ്യ-യുക്രൈൻ യുദ്ധത്തിനിടയിലുണ്ടായ വളരെ വൈകാരികമായ ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. തൻ്റെ തോക്ക് പിടിച്ചു പറിക്കാൻ ശ്രമിച്ച യുക്രൈൻ ഭടനെ ഒരു റഷ്യൻ സൈനികൻ കത്തികൊണ്ട് കുത്തിക്കൊല്ലുന്നതാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. റഷ്യ-യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് കൊല്ലപ്പെട്ട യുക്രൈൻ സൈനികൻ തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. വളരെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണിതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ മാത്രമാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. ഇതിൽ കാണുന്ന ദൃശ്യങ്ങളിൽ ആദ്യം രണ്ട് സൈനികരും തമ്മിൽ പൊരിഞ്ഞ ഏറ്റുമുട്ടൽ നടക്കുന്നതായിട്ടാണ്. തുടർന്ന് യുക്രൈൻ സൈനികൻ റഷ്യൻ സൈനികൻ്റെ കയ്യിലുള്ള യന്ത്രത്തോക്ക് പിടിച്ചു വാങ്ങുന്നു. എന്നാൽ തൻ്റെ തോക്ക് യുക്രൈൻ സൈനികൻ കൈവശപ്പെടുത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റഷ്യൻ സൈനികൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന കത്തി കൊണ്ട് അയാളുടെ തുടയിൽ കുത്തുകയാണ്. കുത്തുകൊണ്ട് ഇയാൾ പെട്ടെന്ന് താഴെ വീഴുന്നു. തുടർന്ന് നിരവധി തവണ റഷ്യൻ സൈനികൻ അയാളെ കുത്തുകയാണ്, തൻ്റെ തോക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ മരണാസന്നനായി കഴിഞ്ഞിരിക്കുന്നു യുക്രൈൻ സൈനികൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് തൊട്ട് മുമ്പ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വാക്കേറ്റവും നടക്കുന്നുണ്ട്. യുക്രൈൻ സൈനികൻ റഷ്യക്കാരനോട് നിങ്ങൾ ഞങ്ങളുടെ രാജ്യം പിടിച്ചെടുക്കാൻ, ഞങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കാൻ വന്നവരാണെന്നൊക്കെ തന്നെ ആക്രോശിക്കുന്നുണ്ട്. അങ്ങനെ നിരന്തരമായി റഷ്യക്കാരൻ ഇയാളെ കുത്തിയതിൻ്റെ ഫലമായി അയാൾ മരണത്തോടടുക്കുകയാണ്. മരണത്തിന് തൊട്ടു മുമ്പ്, മരണമെത്തി എന്ന് ഉറപ്പായ നിമിഷം അയാൾ സ്വന്തം അമ്മയ്ക്ക് മൊബൈലിൽ ഒരു SMS അയക്കുകയാണ്, താൻ മരിക്കുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്. യുക്രൈൻ സൈനികൻ മരിക്കുകയാണ് എന്ന് മനസ്സിലായ റഷ്യൻ സൈനികൻ പെട്ടെന്ന് തന്നെ അയാളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് മരിക്കാൻ പോകുന്ന ഒരാളോട് കാണിക്കുന്ന ആദരവ് പ്രകടിപ്പിക്കുകയാണ്. തുടർന്ന് യുക്രൈൻ സൈനികൻ തൻ്റെ കൈവശമുള്ള ഗ്രനേഡ് പൊട്ടിച്ച് ആത്മഹൂതി നടത്താനാണ് ഒരുങ്ങുന്നത്. റഷ്യൻ സൈനികനോട് മാറി നിൽക്കാൻ പറയുന്നു. അങ്ങനെ തന്നെ തനിച്ച് മരിക്കാൻ അനുവദിക്കാൻ അയാൾ ആവശ്യപ്പെടുന്നു. തുടർന്ന് ഇയാൾ ഗ്രനേഡ് പൊട്ടിച്ചു എങ്കിലും ഒരു കൈ നഷ്ടപ്പെടുകയും അയാൾ വീണ്ടും മരിക്കാതെ തുടരുകയും ചെയ്യുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് അയാൾ റഷ്യൻ സൈനികനോട് തന്നെ ഒന്ന് കൊന്നുതരാൻ അപേക്ഷിക്കുന്നത്. അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. ചോര പുരണ്ട റഷ്യൻ സൈനികന്റെ ദൃശ്യങ്ങൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലെങ്ങും കാണാം. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് യുക്രൈൻ സൈനികൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ലോകത്തെ ഏറ്റവും മഹാനായ സൈനികനാണ് എന്നുകൂടി ഒരു ആദരം കൊടുത്തിട്ടാണ് അയാൾ മരിക്കുന്നത്. റഷ്യ-യുക്രൈൻ യുദ്ധം ആരംഭിച്ച് ഇത്രയും വർഷങ്ങളായി എങ്കിലും അതിനൊരു ഒത്തീർപ്പ് ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതകളില്ലാതെ തന്നെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുക്രൈനെ സഹായിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം മുൻകൈയെടുത്ത് നിൽക്കുമ്പോൾ റഷ്യ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി സർവ്വവിധ ആയുധ സന്നാഹങ്ങളും ഇപ്പോൾ അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ കത്തിക്കൊണ്ട് വരെ ആക്രമിക്കുന്ന വളരെ പ്രാകൃതമായ അല്ലെങ്കിൽ ഭീകരമായ സംഭവങ്ങൾ യുദ്ധത്തിൽ നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ള ഈ വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്ന നമ്മെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ.